Saudi Arabia U S വമ്പൻ നിക്ഷേപത്തിന് ഒരുങ്ങുന്ന സമയമാണിത്. ഇപ്പോൾ ഇപ്പോൾ രാജകുമാരൻ, അതായത് Mohammed bin Salman, അതെ, അദ്ദേഹം അമേരിക്കയിലുണ്ട് എന്നാണ് അറിയുന്നത്.
M B S.
അപ്പോൾ അമേരിക്കയിലെത്തിയ ഇദ്ദേഹത്തോട് മേരി ബ്രൂസ് എന്ന് പറയുന്ന എ ബി സിയിലെ മാധ്യമ പ്രവർത്തക ചോദിക്കുകയാണ്, യുവരാജാവെ, ഒരു മാധ്യമ പ്രവർത്തകന്റെ ക്രൂരമായ കൊലപാതകം താങ്കൾ ആസൂത്രണം ചെയ്തുവെന്ന് യു എസ് ഇന്റലിജൻസ് കണ്ടെത്തിയിട്ടുണ്ട്. താങ്കൾ ഇവിടെ ഓവൽ ഓഫീസിൽ എത്തുന്നതിൽ ഒൻപത് പതിനൊന്ന് ഭീകരാക്രമണത്തിലെ ഇരകളുടെ കുടുംബങ്ങൾ അതീവ രോഷാകുലരാണ് എന്ന് പറയുകയാണ് മേരി ബ്രൂസ്. എന്നിട്ട് മേരി ബ്രൂസ് നേരെ തിരിഞ്ഞ് തൊട്ടടുത്തിരിക്കുന്ന ട്രംപിനോട് പറയുകയാണ്, മിസ്റ്റർ പ്രസിഡന്റ്, താങ്കളോട് കൂടിയാണ് ഈ ചോദ്യം എന്ന് പറയുകയാണ്. ഇത് കേട്ട പാട് ട്രംപിന് സ്വാഭാവികമായും ദേഷ്യം വരും. അപ്പോൾ ഇപ്പോൾ ഇത് സംസാരിക്കേണ്ട സമയമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നീട് ട്രംപ് പറയുന്നത് നിങ്ങൾ മോശമായിട്ടുള്ള കാര്യമാണ് ചെയ്തത് എന്നാണ്. ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള നിലയിൽ അവരുടെ ചോദ്യം ശരിയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ചോദിക്കേണ്ടത് ആ സ അതേ സമയത്ത് ഇരുവരും ഇരിക്കെ തന്നെ ചോദിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിഷയം ഉണ്ടായത് പോലും ഇത് പറഞ്ഞത് എന്താ വെച്ചാൽ ജമാൽ ഖഷോഗി ആ അതിൻ ആ ഒരു വധം ഉണ്ടായതിനു ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലച്ചിലാകുന്നത്. അപ്പൊ അതിനുശേഷം ഇത്രയും നീണ്ട ഒരു കാലഘട്ടമുണ്ട് അതെ, അതിനുശേഷം ഈ യാതൊരു തരത്തിലുമുള്ള കാര്യങ്ങളും ഇവിടെ സംഭവിക്കുന്നില്ല.
രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം.
ഓരോ രാജ്യങ്ങൾക്കും ഇടയിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ വേണമെങ്കിൽ ഏത് സമയത്തും മഞ്ഞൊരു അതെ പുനഃസ്ഥാപിക്കാം.
പുനഃസ്ഥാപിക്കാമായിരുന്നു,
മഞ്ഞുരുക്കൽ എപ്പോഴും വേണമെങ്കിലും ഉണ്ടാകാം.
ഉണ്ടാകാം.
പക്ഷേ എന്തുകൊണ്ട് ഇപ്പോൾ ഇത്രയും നാളുകൾക്ക് ശേഷം എന്തുകൊണ്ട് പെട്ടെന്ന് ഇങ്ങനെയൊരു നിക്ഷേപം, അതും അറുപതിനായിരം കോടി ഡോളറിന്റെ നിക്ഷേപവുമായിട്ട് സൗദി വരുന്നു, അതിനെ എന്തുകൊണ്ട് അമേരിക്ക സ്വീകരിക്കുന്നു?
ഈ ഒന്ന് ഈ ചോദ്യം, ഈ മേരി ബ്രൂസിൻ്റെ ഈ ചോദ്യം വളരെ കൃത്യമായുള്ള ചോദ്യം, ചോദിക്കേണ്ട സമയത്ത് തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോൾ ചോദിക്കുന്നുള്ളതാണ്.
അതെ.
ഇത് സൗദി രാജകുമാരൻ അതിന് വയ്യെങ്കിൽ അമേരിക്കയ്ക്ക് ഇത് അറിയാവുന്ന മറുപടിയാണ്. അത് ന്യായ നെടുന്യായം പറഞ്ഞിട്ട് ഇപ്പോൾ ചോദിക്കേണ്ട ചോദ്യമല്ലെന്ന് പറഞ്ഞ് മാറുമ്പോൾ ഈ കരാറിലേക്ക് ഇപ്പോൾ സൗദി എത്തിയത് സൗദിയുടെ ആവശ്യം മാത്രമല്ല. സൗദി നേടുന്നതിന് പിന്നിൽ ചില മറ്റു ചില ആവശ്യങ്ങളുണ്ട്. ഇതൊരു ഇത് പ്രധാനമായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ്. അമേരിക്കയ്ക്ക് നഷ്ടപ്പെട്ട ഒരു ബന്ധമാണ് അവർ പുനഃസ്ഥാപിച്ചത്. അതിപ്പോഴെങ്കിലും പുനഃസ്ഥാപിച്ചില്ലെങ്കിൽ മറ്റു ചില പ്രശ്നങ്ങളുണ്ടെന്ന് അവർക്കറിയാം. അതിൻ്റെ സാഹചര്യം രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിലെ ഈ ഈസ്താംബൂളിലെ സൗദി കോൺസുലേറ്റിൽ വെച്ച് നടന്ന ഈ കൊലപാതകം ഉണ്ടല്ലോ, തുർക്കിയിലെ ഈസ്താംബൂളിൽ വെച്ച് നടന്ന ആ കൊലപാതകം, ഖഷോഗിയെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആരോപണം എന്ന് പറയുന്നതിൻ്റെ പിന്നിൽ സൗദിയാണ് എസ്പെഷ്യലി അത് മുഹമ്മദ് മുഹമ്മദ് ബിൻ സൽമാന്റെ നിർദ്ദേശപ്രകാരമാണ് ആ കൊലപാതകം നടന്നത് എന്ന് തന്നെയാണ് ലോകം വിശ്വസിച്ചത്. ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങളും അതായിരുന്നു. അതോടുകൂടി യു എസ് സൗദി ബന്ധം പെട്ടെന്ന് ഉലഞ്ഞു. ആ പെട്ടെന്ന് ഉലഞ്ഞ സമയത്ത് ട്രംപ് ഭരണകൂടത്തിന്റെ പ്രതികരണം ആദ്യം ട്രംപ് അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടം, ആ തുടങ്ങിയ കാലഘട്ടത്തിലാണ് ഇത് ഒക്ടോബറിൽ ഇത് നടക്കുന്നത്. ആ അവരുടെ ബജറ്റിന്റെ സമയമൊക്കെയാണ്, യു എസിന്റെ പുതിയ ബജറ്റിന്റെ സമയം. ആ സമയത്താണ്, ഒക്ടോബർ മുതലാണല്ലോ അവരുടെ സമയം എന്ന് പറയുന്നത്. നിർണായകമായ ഒരു സമയം കൂടിയാണ്. ആ സമയത്ത് ട്രംപ് അമേരിക്ക ആദ്യഘട്ടത്തിൽ സൗദിക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയാണ് ചെയ്തത്. കാര്യം ഈ ഒരു ആരോപണത്തിൽ പരസ്യമായിട്ട് അവർ എതിർത്തുകൊണ്ട് പിന്തുണയായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുന്ന നിലപാടാണ് എടുത്തത്. അതിനൊരു കാരണം എന്ന് പറഞ്ഞാൽ ആയുധ ഇടപാട്, എണ്ണ ഇടപാടുകളൊക്കെ സൗദിയുമായിട്ടുള്ള നഷ്ടപ്പെടുത്താൻ അമേരിക്ക ഒരിക്കലും ആഗ്രഹിച്ചില്ല. രാജ്യത്തിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി നിൽക്കാൻ അമേരിക്ക ആഗ്രഹിച്ചില്ല എന്നുള്ളതാണ് കാര്യം. അത് മാത്രമല്ല, അത് ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കും ദോഷകരം ആവുമെന്ന് ട്രംപിനറിയാം, അമേരിക്കക്കറിയാം. അപ്പോൾ അപ്പോഴാണ് സി ഐയുടെ കണ്ടെത്തൽ വരുന്നത്. സൗദി കിരീ കിരീടാവകാശി എം ബി എസ് സൗ മുഹമ്മദ് ബിൻ സൽമാൻ ഈ അറിവോടെയാണ്, അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നത് എന്ന് സി I A വില വിലയിരുത്തി. പക്ഷേ ആ റിപ്പോർട്ടുകളൊക്കെ ട്രംപ് ഭരണകൂടം തള്ളിക്കളഞ്ഞു. അത് ശരിയാ ആവാമെന്ന് അദ്ദേഹത്തിന് അറിയുകയും ചെയ്യാം. ഇപ്പം മേരി ബ്രൂസിനോട് പറഞ്ഞ ഈ സമയത്തും അദ്ദേഹത്തിന് അറിയാം അത് ശരിയായിരുന്നു എന്ന്. അദ്ദേഹം എപ്പോഴും അത് ഡിഫെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. അപ്പം അതിന്റെ പുറകെയാണ് സി ഐ എയുടെ ഒരു കണ്ടെത്തൽ വരുന്നത്. അത് തള്ളിക്കളയുകയും ചെയ്തു. അപ്പം അതിനുള്ള നിയമ നടപടികൾ സ്വാഭാവികമായിട്ടും വേണമല്ലോ. പക്ഷെ അത് ഒഴിവാക്കി. ഇത് അതിന് വേണ്ടി പകരം എന്താ ചെയ്തത് അമേരിക്ക? സൗദിയിലുള്ള ഈ കൊലപാതകത്തിൽ ഉൾപ്പെട്ടു എന്ന് പറയുന്ന ചില ഉദ്യോഗസ്ഥന്മാർക്ക് മാത്രം അമേരിക്കയിലേക്ക് നിയമ വിസ വിലക്ക്, നിയമപരമായി വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് അവർ കൈയൊഴിഞ്ഞു. പക്ഷെ മുഹമ്മദ് ബിൻ സൽമാനെതിരായി, സൗദിക്കെതിരായി മറ്റൊരു തരത്തിലുള്ള നടപടിക്കും അമേരിക്ക തുനിഞ്ഞില്ല എന്നുള്ളതാണ്. പിന്നീട് ട്രംപിന് ശേഷം ബൈഡൻ ഭരണകൂടം അധികാരത്തിൽ വന്നു. പക്ഷെ അവർ നയം മാറ്റി. അവർ നയം മാറ്റിയിട്ട് അധികാരമേറ്റ ഉടൻ സൗദിയോടുള്ള സമീപനം മനുഷ്യാവകാശ പ്രവ ധ്വംസനം എന്ന നിലയ്ക്ക് ആ സൗദിയോട് കൂടുതൽ കർശനമായ നിലപാടാണ് ബൈഡൻ ഭരണകൂടം സ്വീകരിച്ചത്. അപ്പം അവരുടെ റിപ്പോർട്ട്, അതിനിടയ്ക്കാണ് യു എസ് ഇന്റലിജൻസ് റിപ്പോർട്ട് പുറത്തു വന്നത്. ആ റിപ്പോർട്ടിൽ ഖഷോഗിയുടെ കൊലപാതകത്തെക്കുറിച്ച് എം ബി എസിൻ്റെ മുഹമ്മദ് ബിൻ സൽമാൻ്റെ അറിവോടും അനുമതിയോടും കൂടിയാണ് ഓപ്പറേഷൻ നടന്നതെന്ന് ആ റിപ്പോർട്ട് സ്ഥിരീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് അത് വന്നതോടുകൂടി ബൈഡൻ ഭര ഭരണകൂടം എന്ത് ചെയ്തു? പരിയ എന്ന ഒരു ഔപചാരികമായിട്ടുള്ള ഒരു നിയമമുണ്ട്. പരിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങാണ്. ആ ചടങ്ങ് പ്രകാരം ആ ഈ മുഹമ്മദ് ബിൻ സൽമാനെ ആ രാജ്യത്തിലെ വേറെ ഏതെങ്കിലും ഭരണാധികാരിയെ നേരിട്ട് കാണുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങളിൽ വ്യാപാര രംഗത്തോ മറ്റേതെങ്കിലും പാർട്ണർഷിപ്പ് പങ്കാളികളാവുക എന്ന ഈ ഒരു സംഗതി എടുത്തു കളഞ്ഞു. അതിന് പ്രാധാന്യമില്ലാതാക്കി അത് എടുത്തു കളഞ്ഞു. അപ്പം എന്ന് വെച്ചാൽ അതിനർത്ഥം സൗദിയായിട്ടുള്ള എല്ലാ തരത്തിലുള്ള ഔദ്യോഗികമായിട്ടുള്ള ഔദ്യോ അനൗദ്യോഗികമായിട്ടുള്ള ഇത്തരത്തിലുള്ള എല്ലാ പാർട്ണർഷിപ്പുകളും അവസാനിപ്പിച്ചു എന്നാണല്ലോ വിചാരിക്കേണ്ടത്.
ഉം. അതെ അതെ അതെ.
അപ്പം അതിനിടയ്ക്കാണ് ബൈഡൻ എല്ലാ പരിപാടികളും അവസാനിപ്പിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അതിൽ നിന്നൊക്കെ പുറകോട്ട് പോയിക്കൊണ്ട് എണ്ണവില ഇവ സൗദിയിൽ സന്ദർശനം നടത്തിയത്. അതിനൊരു കാരണമായി ചൂണ്ടിക്കാട്ടുന്നത് അന്താരാഷ്ട്ര പിന്നെ മാർക്കറ്റിലെ എണ്ണ വർധനവും വലിയ പ്രതിസന്ധിക്ക് കാരണമായി.
ഉം.
യു എസിനെ അത് പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുന്ന അവർക്ക് മനസ്സിലായി. ബൈഡൻ ബൈഡനെ അവിടെ സന്ദർശിക്കേണ്ടി വന്നു എന്ന് പറയുന്നതാണ് ശരി.
ഉം.
അപ്പം ഈ ഇത് വലിയ വിമർശനങ്ങൾ അക്കാലത്ത് യു എസിൽ ഉണ്ടാക്കിയിരുന്നു.
ഉം.
അപ്പം ഇത് മാത്രമല്ല, ദീർഘകാല പ്രത്യാഘാതങ്ങൾ മറ്റു ചിലതുണ്ടായി. സൈനിക സഹകരണത്തിൽ കുറവുണ്ടായി, ആയുധ വ്യാപാരത്തിൽ കുറവുണ്ടായി, മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ കുറവുണ്ടായപ്പോൾ കോൺഗ്രസ്, യു എസ് കോൺഗ്രസ് സൗദിക്കെതിരായി നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തണമെന്ന് ശഠിച്ചതുകൊണ്ട് അമേരിക്കയ്ക്ക് പലതരത്തിലുള്ള പരിക്കുകളുണ്ടായി.
ഉം.
ആ പരിക്കുകൾ ഉണ്ടാകുന്നതിന് കൂടെയാണ് സൗദി ഇത്തരത്തിലുള്ളൊരു അകന്ന ബന്ധം നിലനിൽക്കുമ്പോൾ സൗദി പതുക്കെ നയം മാറ്റി തുടങ്ങി.
ഉം.
സൗദി റഷ്യയോടും ചൈനയോടും പതുക്കെ അടുക്കാൻ തുടങ്ങിയപ്പോഴാണ് കൂടുതൽ അപകടം മണത്തത് അമേരിക്കയ്ക്ക്. പുതിയ ശാക്തിക ചേരികൾ അവിടെ ഉണ്ടാവുന്നു, ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല.
ഉം. ഉം. അതെ.
അപ്പം യു എസ് സമ്മർദ്ദത്തിന് വഴങ്ങാതെ സ്വന്തമായി ഒരു തീരുമാനമെടുക്കുന്ന നിലയിലേക്ക് സൗദി വന്നു എന്ന ഘട്ടം ഇപ്പോൾ നിൽക്കുമ്പോൾ ഈ ഘട്ടത്തിലാണ് സൗദിയെ അങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയത് തന്നെയാണ് അമേരിക്ക.
ഉം. അതെ.
സൗദിയുടെ മുന്നിൽ അമേരിക്കയാണ് കീഴടങ്ങിയിരിക്കുന്നത്. ഇപ്പം മനസ്സിലായോ ഈ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ എന്തുകൊണ്ട് കൊടുത്തു, ഇത്രയും വലിയ ആയിരക്കണക്കിന് പതിനായിരം കോടിക്കണക്കിന് ഡോളറിന്റെ കരാറ് എന്തുകൊണ്ട് ഏർപ്പെട്ടു എന്ന് മനസ്സിലായില്ലേ?
ഉം. മനസ്സിലായി. ഉം. ഉം. മനസ്സിലായി മനസ്സിലായി.
ആവശ്യം യു എസിൻ്റെയാണ്.
ആ യു എസിൻ്റെതാണ്.
പക്ഷെ സൗദിയുടെ മറ്റു ചില ആവശ്യങ്ങളുണ്ട്.
വശങ്ങളുണ്ട്.
എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഇപ്പോൾ ആ മേഖലയിൽ സ്വന്തമായിട്ടുള്ളത് ഇസ്രായേലിന് മാത്രമാണ്.
ഉം.
ഇസ്രായേൽ അത് സ്വന്തമാക്കി വെക്കുമ്പോൾ സൗദിക്ക് ഇത് സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ അപ്രമാദിത്വം, ഇസ്രായേലിൻ്റെ അപ്രമാദിത്വം ഇല്ലാതാ ആകുമല്ലോ.
ഉം. അതെ.
ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രശ്നമുണ്ട്. അവർക്ക് മാത്രം സ്വന്തമായിരുന്ന ഈ തന്ത്രപ്രധാനമായ ഈ യു എസ് ആയുധം ഇത് സൗദിയുടെ കയ്യിൽ വരുന്നത് അവരുടെ അപ്രമാദിത്വം നഷ്ടപ്പെടുത്താനും കാരണമാവും.
ഉം. ഉം.
അപ്പം ഇത് ഇനി ഭാവിയിൽ ഇനി വരാൻ പോകുന്ന ഇഷ്യൂസും മറ്റു ചില ഇഷ്യൂസ് ആയിരിക്കും. എന്തെല്ലാം കരാറുകളാണ് അവിടെ നേടിയിട്ടുള്ളത് അവർ?
അവര് എന്തൊക്കെയാണ് എന്നുള്ള കൂടുതൽ വിവരം.
സിവിലിയർ ആ സിവിലിയൻ ആണവോർജ രംഗത്തുള്ള സഹകരണങ്ങളുണ്ട്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻ ഇന്റലിജൻസ് രംഗത്തുള്ള infrastructural mul Saudi multi billion dollar നിക്ഷേപം നടത്താൻ അത് പ്രഖ്യാപനം വന്നിട്ടുണ്ട്.
അതെ. ഉം. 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 ഉം.
സൈനികമായിട്ടുള്ള ചില ഉറപ്പുകൾ നൽകിയിട്ടുണ്ട് അല്ലേ?
അതെ.
പക്ഷേ ഇസ്രായേലും പിന്നെ ഗാസയിൽ വെടിനിർത്തലുമായിട്ടുള്ള ചില ചർച്ചകൾ നടന്നിട്ടുണ്ട്.
ഉം.
ഇസ്രായേലും ഹമാസും തമ്മിലുള്ള ദുർബലമായ വെടിനിർത്തൽ തുടരുന്ന സാഹചര്യത്തിൽ പശ്ചിമേഷ്യയിൽ ദീർഘകാല സ്ഥിരത കൊണ്ടുവരാൻ സൗദിയുടെ ഉടമ്പടിയിലെ പങ്കാളിത്തം നിർണായകമാണെന്ന് യു എസ് കരുതുന്നു. ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. ഇതൊക്കെ വെറുതെ എന്താ വിൺവാക്കുകളാണ്.
ഉം.
ഇതൊക്കെ ഇതിന് മുകളിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മുട്ടായി മാത്രമാണ്, അല്ലെങ്കിൽ മുട്ടായിക്ക് മുകളിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സക്രീൻ മാത്രമാണ്, മധുരം പുരട്ടിയിരിക്കുന്ന മാത്രമാണ്.
ഉം. ഉം. ഉം.
ഉള്ളിലെ കാര്യം ഇതാണ് അല്ലേ?
അതെ.
ഈ കാര്യം കൊണ്ടാണ് അവർ വന്നിരിക്കുന്നത്. എന്തായാലും ഇതിന് പരിഹാരം കണ്ടെത്താൻ സൗദിക്ക് കഴിഞ്ഞിരിക്കുന്നു. ദീർഘകാലമായിട്ട് രണ്ടായിരത്തി പത്ത് പത്തൊമ്പതില് ഖഷോഗിയുടെ കൊലപാതകത്തെ തുടർന്ന് ആരോപണങ്ങൾ വന്ന, എന്താണ് അവരുടെ പത്രപ്രവർത്തകരുടെ പേരെന്താ, മേരി ബ്രൂസിന്റെ ചോദ്യം വളരെ നിർണായകമാവുകയാണ്.
മേരി ബ്രൂസ്.
അങ്ങനെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് മുഹമ്മദ് ബിൻ സൽമാനോ അതല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് റൊണാൾഡ് ട്രംപിനോ ഈ ചോദ്യത്തിൽ നിന്ന് മാറി നടക്കാൻ കഴിയില്ല. അമേരിക്കക്കാർ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവർ വിശ്വസിക്കുന്ന ലോകം മുഴുവൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ.
ഈ ഉത്തരം ഇന്നല്ലെങ്കിൽ ഒരു ദിവസം പറഞ്ഞേ പറ്റൂ. പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ലോകത്തിന് അറിയാം ഇതിന് പിന്നിൽ ഈ ഇവർ തന്നെയാണ്, സൗദി തന്നെയാണ് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചത്. അതിന് അനുമതി കൊടുത്തതോ അല്ലെങ്കിൽ അത് മൗനമായിരിക്കുന്നത് യു എസ് തന്നെയാണ്. സത്യം സത്യമല്ലാതെ ആവുന്നില്ല എന്ന് തന്നെയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.